എന്നാ ഖുർആൻ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നു, മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നീ കാഫിറാവും.
ഖുർആൻ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നു, മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നീ കാഫിറാവും.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
അള്ളാഹു നമ്മളെ കാക്കട്ടെ.
ഏ അങ്ങനെ ആയത്തുണ്ടോ?
അങ്ങനെ ആയത്തുണ്ട്.
ഉണ്ട്. അതാ പറഞ്ഞ പഠിച്ചു തരാം.
അതാ പറഞ്ഞു പറഞ്ഞു
طلع البدر علينا من ثنيات الوداع وجب الشكر علينا ما دعا لله داعي أيها المبعوث فينا جئت بالأمر المطاع جئت شرفت المدينة مرحبا يا خير داعي. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുമ്പോ ദഫ് മുട്ടിക്കൊണ്ട് അൻസാരികളാകുന്ന സ്വഹാബത്ത് പാടിയിരുന്ന പാട്ടാണിത്. ത്വലഅൽ ബദ്റു അലൈനാ, പൂർണ്ണചന്ദ്രൻ ഞങ്ങളിലേക്ക് ഇതാ പ്രശോഭിതമായി കടന്നു വന്നു. ത്വലഅൽ ബദ്റു അലൈനാ മിൻ സനിയാത്തിൽ വിദാഇ വജബ ശുക്രു അലൈനാ മാ ദഅ ലില്ലാഹി ദാഇ. ഞങ്ങളുടെ മേൽ നന്ദി കാണിക്കൽ നിർബന്ധമായി. വജബ വജബ ശുക്രു അലൈനാ. മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രവാചകരുടെ ഈ വരവ് നന്ദി പ്രകാശിപ്പിക്കൽ നിർബന്ധമായ ഘട്ടമാണ്. സഹാബത്ത് പാടുക, ദഫ് മുട്ടിക്കൊണ്ടാണ് അവർ പാടിയിരുന്നത്, ചരിത്രമാണ്. സഹാബത്ത് പാടിയ പാട്ടാണ് ഇന്ന് നമ്മുടെ കുട്ടികൾ പാടുന്നത്. നമ്മൾ ഈ ത്വാലൽ ബദർ കേൾക്കുമ്പോൾ തലയ്ക്ക് വെളിവില്ലാത്ത പിള്ളേർ റോഡിൽ ഇരുന്നിട്ട് ഒജീനത്തിന് വേണ്ടി ഇരുന്ന് പാടുകയാണെന്ന് കരുതി. ഇത് സഹാബത്ത് പാടിയ പാട്ടാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ഇതൊക്കെ ഏറ്റ് ചെല്ലാനാണ് ഇന്നത്തെ തലമുറയ്ക്ക് മടി, അല്ലേ? അള്ളാഹുവെ ഞങ്ങളെ നീ കാത്ത് സംരക്ഷിക്കണേ അല്ലാ. അബൂ അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ വന്നു. എന്റെ വീട് രണ്ട് നിലയാണ്, രണ്ട് നിലയുള്ള വീടാണ്, തടി കൊണ്ടായിരിക്കും. അപ്പൊ മുകളിലത്തെ നിലയാണ് ഞാൻ പ്രവാചകർക്ക് വേണ്ടി കരുതി വെച്ചത്. അങ്ങനെയാണല്ലോ നമ്മുടെയൊക്കെ വീട്ടിൽ ആരെങ്കിലും വിരുന്നുകാർ വരുവാണെങ്കിൽ നമ്മൾ മുകളിലോട്ട് വിടും, താഴെയുള്ള ഒച്ചപ്പാട് അറിയണ്ടെന്ന് നമ്മുടെ വിവാഹം അങ്ങനെ. അപ്പൊ മുകളിലോട്ട് വിടാൻ ബഹുമാന ആദരവുകൾ മുകളിൽ, നബി മുകളിൽ നിൽക്കട്ടെ, അതാണ് അവരുടെ ചിന്ത. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മുകളിൽ കയറുന്നില്ല, ഞാൻ താഴെ താമസിച്ചോളാം. ഇവർ എനിക്ക് താഴെ താമസിക്കുന്നതിനോടാണ് പ്രിയം. പ്രിയം പിന്നൊന്നും മറുത്തു പറഞ്ഞില്ല. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു വീട്ടുകാരനാണ്.
വീട്ടുകാരനാണ് വീട്ടുകാരനാണ് അദ്ദേഹം പറഞ്ഞു, എന്നാ ശരി.
അദ്ദേഹം പറഞ്ഞു, എന്നാ ശരി. അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, നീയും നിന്റെ കുടുംബവും മുകളിൽ താമസിക്കുക, ഞാനും അബൂബക്കറും താഴെ താമസിക്കാം.
അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹുവിനോട് പ്രവാചകൻ പറഞ്ഞു, നീയും നിന്റെ കുടുംബവും താമസിക്കുക, ഞാനും അബൂബക്കറും താഴെ താമസിക്കാം.
ബഹുമാനപ്പെട്ടതാകുന്ന അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകരുടെ നിർബന്ധ നിമിത്തമായി മുകളിൽ കയറി രാത്രിയിൽ, പക്ഷേ ഞാനും എന്റെ ഭാര്യയും അന്നത്തെ രാത്രിയിൽ ഉറങ്ങിയില്ല.
ബഹുമാനപ്പെട്ടതാകുന്ന അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു പറയുന്നു, പ്രവാചകരുടെ നിർബന്ധ നിമിത്തമായി രാത്രിയിൽ, പക്ഷേ ഞാനും എന്റെ ഭാര്യയും അന്നത്തെ രാത്രി ഉറങ്ങിയില്ല എന്നല്ല, പ്രവാചകർ കഴിഞ്ഞിരുന്ന ദിവസവും രാത്രിയിൽ ഉറക്കമേ
എന്നല്ല, പ്രവാചകർ കഴിഞ്ഞിരുന്ന ഒരൊറ്റ ദിവസവും രാത്രിയിൽ ഉറക്കമേ ഇല്ല. മഹബ്ബത്തൻ ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ താഴ്ഭാഗത്തല്ലേ മുത്തുനബി കിടക്കുന്നത്, എങ്ങനെ മുകളിൽ ഞങ്ങൾ സുഖമായി ഉറങ്ങുമെന്ന് ചിന്തിച്ചിട്ട് ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് കാത്തിരുന്നു ഞങ്ങളെന്ന് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു അൻഹു.
ഞങ്ങളുടെ താഴ്ഭാഗത്തല്ലേ മുത്തുനബി കിടക്കുന്നത്, എങ്ങനെ മുകളിൽ സുഖമായി ഉറങ്ങുമെന്ന് ചിന്തിച്ചിട്ട് ഉറങ്ങാതെ ഉറക്കമൊഴിച്ച് കാത്തിരുന്നു ഞങ്ങളെന്ന് അബൂ അയ്യൂബ് അൻസാരി റളിയല്ലാഹു
അതാണ് സ്നേഹം, മനസ്സിലാക്കണം.
സ്നേഹം മനസ്സിലാക്കണം.
അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ആളുകൾ വിളിച്ചിരുന്നു ശൈഖുൽ അൻസാർ, അൻസാരികളുടെ നേതാവ്.
അദ്ദേഹത്തെ അതുകൊണ്ട് തന്നെ ആളുകൾ വിളിച്ചിരുന്നു ശൈഖുൽ അൻസാർ, അൻസാരികളുടെ നേതാവ്.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ.
ഞാൻ നിർത്തുകയാണ്. ഒരൊറ്റ ചരിത്രം ശരിക്കും ശ്രദ്ധിക്കണേ.
ഞാൻ നിർത്തുകയാണ് ഒരൊറ്റ ചരിത്രം, ശരിക്കും ശ്രദ്ധിക്കണേ.
ലോകത്താദ്യമായി മനുഷ്യന്റെ അവയവം ശരീരത്തിൽ നിന്ന് പുറത്തെടുത്ത് തിരിച്ചു വെച്ച് ശസ്ത്രക്രിയ വിജയിച്ചത് തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്.
ലോകത്താദ്യമായി മനുഷ്യന്റെ അവയവം ശരീരത്തിൽ നിന്ന് പുറത്തെടുത്ത് തിരിച്ചു വെച്ച് ശസ്ത്രക്രിയ വിജയിച്ചത് തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ്.
അമേരിക്കയിലെ ന്യൂയോർക്കിൽ doctor Joseph Edward Murray എന്ന് പറയുന്ന വ്യക്തിത്വമാണ് അതിന് നേതൃത്വം നൽകിയത്.
അമേരിക്കയിലെ ന്യൂയോർക്കിൽ doctor Joseph Murray എന്ന് പറയുന്ന വ്യക്തിത്വമാണ് അതിന് നേതൃത്വം നൽകിയത്.
മനുഷ്യന്റെ ശരീരം അതിന്റെ അവയവം പുറത്തെടുത്ത് തിരിച്ചു വെച്ചിട്ട് ശസ്ത്രക്രിയ വിജയിച്ചത്,
മനുഷ്യന്റെ ശരീരം അതിന്റെ അവയവം പുറത്തെടുത്ത് തിരിച്ചു വെച്ചിട്ട് ശസ്ത്രക്രിയ വിജയിച്ചത്,
ഓപ്പറേഷൻ വിജയിച്ചത് ആദ്യമായിട്ടെന്നാണ്.
ഓപ്പറേഷൻ വിജയിച്ചത് ആദ്യമായിട്ടെന്നാണ്.
ശേഷം പിന്നീട് എഡ്വേർഡ് മെമ്മോറിയൽ എന്ന പേരിൽ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ ഹോസ്പിറ്റൽ വന്നു മുംബൈയിൽ.
ശേഷം പിന്നീട് എഡ്വേർഡ് മെമ്മോറിയൽ എന്ന പേരിൽ ഇന്ത്യയിൽ തന്നെ ഒരു വലിയ ഹോസ്പിറ്റൽ വന്നു മുംബൈയിൽ.
തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അവിടെ നടന്നതാകുന്ന ഓപ്പറേഷനും ഇതേപോലെ തന്നെ വിജയകരമായി പൂർത്തീകരിച്ചു.
തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ അവിടെ നടന്നതാകുന്ന ഓപ്പറേഷനും ഇതേപോലെ തന്നെ വിജയകരമായി പൂർത്തീകരിച്ചു.
അവയവം പുറത്തെടുത്തു, തിരിച്ചു വെച്ചു, നല്ല റാഹത്തായി, ജീവനോടുകൂടി ആള് പോയി.
അവയവം പുറത്തെടുത്തു, തിരിച്ചു വെച്ചു, നല്ല റാഹത്തായി, ജീവനോടുകൂടി ആള് പോയി.
അതിനു മുമ്പൊക്കെ കാറ്റ് പോവായിരുന്നു.
അതിന് മുമ്പൊക്കെ കാറ്റ് പോവായിരുന്നു.
അന്നാണ് വിജയിച്ചത്.
അന്നാണ് വിജയിച്ചത്.
അപ്പൊ അമ്പത്തിനാലിൽ അമേരിക്കയിൽ ന്യൂയോർക്കിൽ, പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ അറുപത്തിയഞ്ചിൽ.
അപ്പൊ അമ്പത്തിനാലിൽ അമേരിക്കയിൽ ന്യൂയോർക്കിൽ, പതിനൊന്ന് വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യയിൽ അറുപത്തിയഞ്ചിൽ.
എന്നാൽ അതിലൊക്കെ എത്രയോ മുമ്പ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഓപ്പറേഷനൊക്കെ എത്രയോ നടത്തിയ വ്യക്തിയാണ്.
എന്നാൽ അതിലൊക്കെ എത്രയോ മുമ്പ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഓപ്പറേഷനൊക്കെ എത്രയോ നടത്തിയ വ്യക്തിയാണ്.
നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹദിന്റെ രണാങ്കളത്തിൽ നിലകൊള്ളുന്നതായ സമയം സമയം ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു തആല അൻഹു ചെല്ലുന്നു.
ഉഹദിന്റെ രണാങ്കണത്തിൽ നിലകൊള്ളുന്നതായ ബഹുമാനപ്പെട്ട ഖതാദ റളിയല്ലാഹു തആല അൻഹു ചെല്ലുന്നു, അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കലേക്ക് ചെല്ലുകയാണ് ചെല്ലുകയാണ്. ശത്രുവിന്റെ അമ്പിനാൽ തന്നെ കണ്ണിലേക്ക് പതിച്ചിട്ട് കണ്ണ് ദൂരേക്ക് തെറിച്ചു വീണു.
ശത്രുവിന്റെ അമ്പിനാൽ തന്നെ കണ്ണിലേക്ക് പതിച്ചിട്ട് കണ്ണ് ദൂരേക്ക് തെറിച്ചു വീണു.
സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹു നിലത്ത് വീണതായ കണ്ണ് വാരിയെടുത്തുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്.
സയ്യിദുനാ ഖതാദ റളിയല്ലാഹു വീണതായ കണ്ണ് വാരിയെടുത്തുകൊണ്ട് നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഓടിച്ചെല്ലുകയാണ്.
ഇലാ ഹളറത്തി റസൂലില്ലാ
ഇലാ ഹദ്റത്തി റസൂലില്ലാഹ്.
ഇലാ ഹളറത്തി ഹബീബില്ലാ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചാരത്തേക്ക് ചെല്ലുകയാണ്. അള്ളാന്റെ റസൂലിന്റെ കൈകളിലേക്ക് കൊണ്ടുവന്നു കൊടുത്തിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയെ, എന്റെ കണ്ണാണ് കണ്ണാണ്. ഞാൻ പരിശുദ്ധമായ ഇസ്ലാമിക ധർമ്മസമരത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോ ഉഹദിന്റെ രണാങ്കളത്തിലേക്ക് മുസ്ലിമീങ്ങളുടെ വിളിയാളം കടന്നു വരുമ്പോ എന്റെ ഭാര്യയുമായി ശയ്യവലംബിക്കുകയാണ്. ഞാൻ ഈ അടുത്താണ് വിവാഹം കഴിഞ്ഞിട്ടുള്ളത്, പുതിയാപ്പിളയാണ് റസൂലേ. എന്റെ ഭാര്യ എന്റെ കണ്ണിൽ ചുംബിച്ചിട്ട് യാത്രയാക്കിയതാണ് ഹബീബേ. എനിക്കെന്റെ ചുംബനം കിട്ടിയിട്ട് മതിയായിട്ടില്ല ഹബീബേ. എന്റെ ഭാര്യ എന്റെ കണ്ണിൽ ചുംബിച്ചിട്ടാണ് വിശുദ്ധമായ ഇസ്ലാമിന്റെ ധർമ്മസമരത്തിന് വേണ്ടി ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് യാത്രയാക്കിയത്. ഇനി ഞാൻ തിരിച്ചു പോകുമ്പോൾ ഭാര്യയുടെ മുന്നിൽ ഇളിഭ്യനാകില്ലേ റസൂലേ? ജാള്യതയുള്ളവനായി ഒറ്റ കണ്ണനായി ചെല്ലേണ്ടി വരുമോലേ ഹബീബേ? അതുകൊണ്ട് എന്റെ കണ്ണ് തൽസ്ഥാനത്ത് വേണം ഹബീബേ. അള്ളാഹുവിന്റെ റസൂല് ശറഫാക്കപ്പെട്ട കയ്യിലേക്ക് തന്റേതാകുന്ന കണ്ണ് വാങ്ങുകയാണ് വാങ്ങുകയാണ്. ഖതാദ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്റെ കണ്ണിലേക്ക് പ്രവാചകനാ കയ്യിൽ കിടക്കുന്ന കണ്ണ് ചേർത്ത് വെച്ചു. ഫളറബ ബിഹി നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ റസൂല് കൈകൾ കൊണ്ട് എന്റെ മുഖമൊന്ന് തടവി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കരുണാമയനും കരുണാവാരിധിയുമാകുന്ന അള്ളാഹുവിന്റെ നാമത്തിൽ ഞാനിതാ ഫിറ്റ് ചെയ്യുന്നു എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂൽ ഒരു തടവല തടവി. സുബ്ഹാനല്ലാഹ്. ഖതാദ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഉഹദിന്റെ രണാങ്കണത്തിലെ ശത്രുക്കളുടെ അമ്പിനാൽ പുറത്തേക്ക് തെറിച്ചു വീണതായ കണ്ണാണ്, രക്തം എന്റെ കണ്ണിലൂടെ വാർന്നൊലിക്കുന്നുണ്ട്. ഹബീബായ നബി തങ്ങൾ തിരിച്ചു വെച്ചപ്പോ വല്ലാത്ത സന്തോഷമാണ്, ആനന്ദമാണ്. എന്റെ കണ്ണിന്റെ കാഴ്ച പൂർവാധികം ഭംഗിയായി, എന്റെ കണ്ണ് സൽസ്ഥാനത്ത് തന്നെ രൂപപ്പെട്ടു, പരിപൂർണമായി നിലകൊള്ളുകയാണ്. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല. എന്റെ കണ്ണിന് പൂർവാധികം ഭംഗിയായി, എന്റെ കാഴ്ച തിരിച്ചു ലഭിച്ചു എന്ന് സയ്യിദുനാ ഖതാദ റളിയല്ലാഹു അൻഹു. പഠിച്ചു വെക്കണേ, പഠിച്ചു വെക്കണേ. ലോകത്താദ്യമായി മനുഷ്യന്റെ ശരീരത്തിൽ അവയവം പുറത്തെടുത്തിട്ട് അത് തിരിച്ചു വെച്ചുകൊണ്ട് വിജയിച്ചത് ശാസ്ത്രലോകം തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് എങ്കിൽ അതിനുശേഷം ഇന്ത്യയിൽ ആ തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ലോകത്താദ്യമായി നടന്നത് എന്ന് ശാസ്ത്രം നിരീക്ഷണം നടത്തുന്നതെങ്കിൽ പഠിക്കണേ മുസ്ലിമേ, നിന്റെ ഹബീബിനെ കുറിച്ച് യഥാർത്ഥ പഠനം നടത്തണേ.
അതിനേക്കാളൊക്കെ മുമ്പ് ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നതായ സ്വഹാബത്തിന് കണ്ണ് പരിപൂർണമായി തിരിച്ചു വെച്ചുകൊണ്ട് കൊടുക്കുകയാ ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. തീർന്നില്ല തീർന്നില്ല. അതേ ഉഹദിന്റെ രണാങ്കണത്തിൽ വെച്ചുകൊണ്ട് തന്നെ സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ശത്രുവിന്റെ വെട്ടേറ്റുകൊണ്ട് എന്റെ കൈ തൂങ്ങി താഴെ വീണു. തെറിച്ച് വീണ കൈ വെച്ചുകിട്ട് ആളുകൾ എടുത്തു വെച്ചുകൊണ്ട് തുണി കൊണ്ട് കെട്ടാ തുനിഞ്ഞപ്പോ ഞാൻ തടഞ്ഞു, ഞാൻ തടഞ്ഞു. ആ എറിഞ്ഞു വീണതാകുന്ന വെട്ടി വീഴ്ത്തിയതാകുന്ന കൈയുടെ കഷ്ണം ഇടത് കയ്യിലെടുത്തിട്ട് ഞാൻ ഓടിച്ചെന്നു. ഇലാ ഹളറത്തി റസൂലില്ലാ, ഹബീബായ നബി തങ്ങളുടെ ചാരത്തേക്ക് ചെല്ലുകയാണ് ചെല്ലുകയാണ്. അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചു, എന്ത് പറ്റി സലമ? സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്റെ കൈ കാണുന്നില്ലേ റസൂലേ? ശത്രുക്കൾ വെട്ടിയെടുത്തു റസൂലേ, ഇതാണ് എന്റെ കൈ എന്ന് പറഞ്ഞുകൊണ്ട് രക്തത്തിൽ വാർന്നു നിൽക്കുന്നതായ കൈ ഹബീബായ നബി തങ്ങളുടെ കൈവശം നൽകുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കൈ അങ്ങോട്ട് ചേർത്ത് വെക്കുകയാ. സുബ്ഹാനല്ലാഹ്. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ സഹീഹിൽ കൊണ്ടുവന്ന ഹദീസല്ലേ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ, സഹോദരാ, ഈ ചരിത്രം എന്തേ നീ അറിയാതെ പോയത്? സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ ശറഫാക്കപ്പെട്ടതാകുന്ന ഉമനീര് വിരലിലേക്ക് കൊറ്റിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ എന്റെ കൈക്ക് റൗണ്ടായിട്ട് തേച്ച് പിടിപ്പിക്കുകയാ. സുബ്ഹാനല്ലാഹ്. ഫനഫസ് ഫീഹി സലാസ നഫസാത്ത്. കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മുറിവിലേക്ക് മൂന്ന് ഊതൽ ഊതുകയാണ്. സുബ്ഹാനല്ലാഹ്. എന്റെ കൈ പഴയതുപോലെ തിരിച്ചു കെട്ടുകയാ, ആരോഗ്യമുള്ള കൈയായി മാറുകയാണ്. അതേ യുദ്ധത്തിൽ തന്നെ ഞാൻ പതാകയുമേന്തി വീണ്ടും ഞാൻ യുദ്ധത്തിന് വേണ്ടി ഇറങ്ങിയെന്ന് സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു. പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട അനുയായിയാണ് അനുയായിയാണ് സലമത്ത് ബിനുൽ അക്വ റളിയല്ലാഹു അൻഹു. ഉഹദിന്റെ രണാങ്കളത്തിൽ നടന്നതായ സംഭവമല്ലേ സംഭവമല്ലേ? വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. തൊള്ളായിരത്തി അമ്പത്തിനാലിലാണ് ലോകത്താദ്യമായി മനുഷ്യന്റെ അവയവം പുറത്തേക്ക് വന്നത്, തിരിച്ചു വെച്ച് വിജയിച്ചത് എന്ന് ശാസ്ത്രം പറയുന്നത് എങ്കിൽ ശാസ്ത്രം തിരുത്തണേ തിരുത്തണേ. അതിന് ആയിരത്തി മുന്നൂറ്റി ചില്ലറ വർഷങ്ങൾക്ക് മുമ്പ് എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ അവിടുന്ന് കാണിച്ച മോചിതത്താണ്, അമാനുഷികമായ ശസ്ത്രക്രിയകളാണ്.
ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അൽ അദബുൽ മുഫ്രദ് അദബുൽ മുഫ്രദിൽ കാണാം, പരിശുദ്ധമായ ഗ്രന്ഥത്തിൽ ഈ ഹദീസ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്നിട്ട് ബഹുമാനപ്പെട്ടവരെ രേഖപ്പെടുത്തുകയാണ്, അബ്ദുല്ലാഹി ഇബ്നു റസീൻ റളിയല്ലാഹു അൻഹു താബികളിൽ പ്രമുഖനാണ്. അബ്ദുല്ലാഹി ഇബ്നു റസീൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഒരിക്കൽ ബഹുമാനപ്പെട്ടതാകുന്ന സലമത്ത് ബിൻ അക്വ റളിയല്ലാഹു അൻഹു റബദ എന്ന് പറയുന്ന ശാമിലെ ഗ്രാമത്തിലുണ്ട് എന്ന് അറിഞ്ഞു. ഞങ്ങൾ ശാമിലേക്ക് യാത്ര ചെയ്തു. അവിടെ എത്തിയപ്പോൾ ആളുകൾ പറഞ്ഞു, പറഞ്ഞു ഇവിടെയുണ്ട് സലമത്ത് ബിൻ അക്വ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ കയ്യല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തിരിച്ചു വെച്ച് പിടിപ്പിച്ചത്. അബ്ദുല്ലാഹി ഇബ്നു റസീൻ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഞങ്ങൾ ഒരു സംഘം ആളുകൾ റബദ എന്ന് പറയുന്ന നാട്ടിലേക്ക് യാത്ര പോയി. മറ്റൊരു കാര്യത്തിനല്ല, മറ്റൊരു ലക്ഷ്യമല്ല, ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തലോടിയതാകുന്ന കൈയെന്ന് കാണലാണ് ലക്ഷ്യം. നബി തങ്ങളെ കാണലല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തടവിയ പ്രവാചകർ പിടിച്ച പ്രവാചകർ മന്ത്രിച്ചൂതിയതാകുന്ന കൈ ഒന്ന് നേർക്ക് നേരെ കാണലാണ് കാണലാണ്. റബദയിലെത്തി ഞങ്ങൾ അന്വേഷിച്ചു, ബഹുമാനപ്പെട്ടവരെ കണ്ടു, അസ്സലാമു അലൈക്കും പറഞ്ഞു. ബഹുമാനപ്പെട്ടവർ സലാം മടക്കി ചോദിച്ചു, ഏത് കൈയാണ്? അപ്പോൾ ബഹുമാനപ്പെട്ടവർ പോക്കറ്റിൽ നിന്ന് കൈയെടുത്ത് പുറത്തിട്ടു. ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദബിൽ മുഫ്രദിൽ പറയുകയാണ്, ഫഖബ്ബൽനാഹാ ഫഖബ്ബൽനാഹാ, ഞങ്ങൾ താബിഈങ്ങളായ മുഴുവൻ ആളുകളും ആ കൈ തുരുതുരാ ചുംബിച്ചു പോയി. എന്തിന്റെ പേരിലാണ് ഈ ചുംബനം? എന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തടവിയ കൈയാണ് കയ്യാ, ആ പ്രവാചകർ തുന്നിച്ചേർത്തതായ കൈയാണ്. നബിയോടുള്ള മഹബത്ത് വെച്ച് ആ കൈയങ്ങ് ചുംബിച്ച് ചുംബിച്ച് തീർക്കാൻ. അബ്ദുല്ലാഹിബിൻ റസീൻ റളിയല്ലാഹു അൻഹു. ഇപ്പോഴും ഉണ്ട് കിതാബ്. ഞാനിപ്പോ ഈ വാതിന് വരുന്നതിന് ഒരു പത്ത് മിനിറ്റ് മുമ്പും ഞാൻ വണ്ടിയിലിരുന്ന് ആ കിതാബ് റെഫർ ചെയ്തിട്ടാ പറയുന്നത്, അല്ല വെറുതെ പറയല്ല. ഇപ്പോഴും ഉണ്ടായി ഭാരത്ത്, അല്ലാതെ അഴുക്കെടുത്ത് മാറ്റാൻ പറ്റൂല. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കുമാറാ. നമ്മളെ യഥാർത്ഥ മുഅ്മിനീങ്ങൾ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നമ്മൾ ഈമാൻ മുൽകിയവരാണോ മനസ്സിലാക്കി. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതുകൊണ്ട് തന്നെയാണ് പറഞ്ഞത്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളും യഥാർത്ഥ മുഅ്മിനീങ്ങളാകുകയില്ല ലോകത്തുള്ള എല്ലാ വസ്തുക്കളെക്കാളും നിങ്ങൾ എന്നെ പ്രിയം വെക്കണേ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി. മാതാപിതാക്കളെ സ്നേഹിച്ചാൽ രക്ഷപ്പെടും. ശരിക്കും ശ്രദ്ധിക്കണേ, അള്ളാഹു ആയത്തിൽ പറഞ്ഞതാണ്. എന്താ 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 മാതാപിതാക്കളെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും ചെയ്താൽ രക്ഷപ്പെടും. രക്ഷപ്പെടൂലേ? രക്ഷപ്പെടും. അവരെ ഇഷ്ടം വെച്ചാൽ രക്ഷപ്പെടൂലേ? പെടൂല്ലയോ? രക്ഷപ്പെടും. ആയത്തുണ്ടോ ഉസ്താദ്? ഉണ്ട്. വഖളാ റബ്ബുക അല്ലാ തഅബുദൂ ഇല്ലാ ഇയ്യാ വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബറ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ് വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ واخفض لهما جناح الذل من الرحمة وقل رب ارحمهما كما ربياني صغيرا صغيرا. മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നീ രക്ഷപ്പെടും. വിശുദ്ധ ഖുർആൻ. എന്നാ ഖുർആൻ തന്നെ വേറൊരു സ്ഥലത്ത് പറയുന്നു, മാതാപിതാക്കളെ സ്നേഹിച്ചാൽ നീ കാഫിറാവും. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഏ അങ്ങനെ ആയത്തുണ്ടോ? ഉണ്ട്. അതാ പറഞ്ഞ പഠിച്ചു തരാം. അത് അവസാനം ഇപ്പൊ ചാനൽ പോയതാണോ എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഒട്ടുമില്ല, ശരിക്കും നല്ല ചാനലാ പറയുന്നു. എന്താ എന്താ പറഞ്ഞത്? മാതാപിതാക്കളെ ഇഷ്ടം വെച്ചാൽ സ്വർഗത്തിൽ പോകും അല്ലേ? പോകൂലേ? പോകും, നമുക്കൊക്കെ ഉറപ്പാണ്. മാതാപിതാക്കളെ ഇഷ്ടം വെച്ചാൽ നിന്റെ ഈമാൻ തെറ്റിപ്പോകും തെറ്റിപ്പോകും അള്ളാഹ് പറഞ്ഞിട്ടുണ്ട്. എവിടെയാ പറഞ്ഞത്? ആ കേട്ടോ ആയത്ത്, ശരിക്കും ശ്രദ്ധിക്കണേ, ശ്രദ്ധിക്കുന്നുണ്ടോ? ആ കേട്ടോ. بسم الله الرحمن الرحيم. قل إن كان آباؤكم وأبناؤكم وإخوانكم وأزواجكم وعشيرتكم وأموال اقترفتموها وتجارة تخشون كسادها ومساكن ترضونها أحب إليكم من الله ورسوله وجهاد في سبيله ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, നീ നിന്റെ മാതാപിതാക്കളെക്കാളും കാളും നിന്റേതാകുന്ന സന്താനങ്ങളെക്കാളും നിന്റേതാകുന്ന കച്ചവട സമുച്ചയങ്ങളെക്കാളും നീ ദുനിയാവിൽ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സർവ്വ സൗഭാഗ്യങ്ങളെക്കാളും ഏതെല്ലാം വസ്തുക്കളുണ്ടോ, ഏതെല്ലാം ചേതന അചേതന വസ്തുക്കളുണ്ടോ, അതിനേക്കാളെല്ലാം അള്ളാഹുവിനെയും അവന്റെ ഹബീബാകുന്ന മുഹമ്മദ് നബിയെയും ഇഷ്ടം വെക്കണേ, ഇഷ്ടം വെക്കണേ. നിന്റെ മാതാപിതാക്കളെക്കാൾ പ്രിയം മുത്തുനബിയോട് വേണേ വേണേ. ഇല്ലെങ്കിൽ ഫതറബ്ബസൂ ഹത്താ യഅതി അല്ലാഹു ബിഅംരിഹി, അതികഠിനമാകുന്ന ശിക്ഷയെ പ്രതീക്ഷിച്ചുകൊണ്ട് നിലകൊള്ളണേ. വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ മാതാപിതാക്കളെ പ്രിയം വെക്കുന്നവൻ അവൻ ഹിദായത്തില്ലാത്ത തമ്മാടിയാണ്, തമ്മാടിയാണെന്ന് വിശുദ്ധമായ ഖുർആൻ. അല്ലാഹു നമ്മളെ കാക്കട്ടെ. അപ്പൊ മാതാപിതാക്കളെ പ്രിയം വെക്കണം, അവരെ ആദരിക്കണം, ബഹുമാനിക്കണമെന്ന് പറഞ്ഞ ഖുർആൻ തന്നെ പറയുന്നു, ആ മാതാപിതാക്കളെക്കാൾ ആരെ പ്രിയം വെക്കണം? അള്ളാഹുവിന്റെ റസൂലിനെ പ്രിയം വെക്കണം. ഇല്ലെങ്കിൽ നീ ആരായി പോകും? വല്ലാഹു ലാ യഹ്ദിൽ ഖൗമൽ ഫാസിഖീൻ. ഹിദായത്ത് കിട്ടാത്ത, ഹിദായത്ത് കിട്ടാത്ത തെമ്മാടി എന്ന് പറഞ്ഞാൽ ആരാണ്? കാഫിറാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ.